അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം വെച്ച് തന്നെ ഒരു പത്തിരുപതോളം മെനു തയ്യാറാക്കാൻ പറ്റും. അവർക്ക് സംബന്ധിച്ചോളം ഫുഡ് കോസ്റ്റ് ഭയങ്കര കുറവായിരിക്കും. നോൺ വെജ് കഴിച്ച് ശീലിച്ച ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് പുറത്ത് പോയാൽ എന്നും കിട്ടുന്നൊരു സംഭവം നമുക്ക് ഉറപ്പുള്ളത് ഈ മീറ്റ് മാത്രമായിരിക്കും.
ഗ്ലോബലി ട്രഡീഷണൽ ഫുഡല്ല സക്സീഡായി നിൽക്കുന്നത്, ശരിക്കും ഫാസ്റ്റ് ഫുഡല്ലേ?
ഫാസ്റ്റ് ഫുഡുകളെല്ലാം മോശമായിട്ടുള്ള ഫുഡുകളല്ല.
മയോണൈസ് അപ്പോൾ തീർത്തും ഉപയോഗിക്കാൻ പാടില്ല, കൊള്ളില്ലാത്ത സാധനം അങ്ങനെയാണോ? ഫുഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നതല്ല, ഫുഡ് എങ്ങനെ ഹെൽത്തി ആയിട്ട് ചൂസ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ podcast. ഇപ്പം നമ്മൾ ഡയറ്റ് നോക്കുന്നവരായാലും അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഹെൽത്തി ഫുഡിൻ്റെ ചാർട്ടൊക്കെ എല്ലാത്തിലും അവൈലബിൾ ആണല്ലോ. ഗൂഗിളിലൊക്കെ നോക്കിയാലും തന്നെ അതിൽ വരുന്ന ലിസ്റ്റ് ശരിക്കും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും. വാൾനട്ടും അതും ഇതും ഒക്കെ ആയിട്ട് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അത് സാധാരണ ആൾക്കാർക്കത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു സംഭവമൊന്നും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ അല്ലാതെ നമുക്ക് ഹെൽത്തി ഫുഡ് ഇപ്പം ഈ പറഞ്ഞ മാതിരി വീ നമുക്ക് ചുറ്റുവട്ടത്തും കിട്ടുന്നത് വെച്ച് സെലക്ട് ചെയ്യാന്നൊക്കെ പറയുകയാണെങ്കിൽ എന്തൊക്കെ തരം ഫുഡായിരിക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയതും ലഞ്ചിൽ എടുക്കാൻ പറ്റിയതും? അത് ഫുഡ് ശരിക്കും പറഞ്ഞാൽ കുറയ്ക്കണോണ്ടാ അതിലും വല്ല കാര്യമുണ്ടോ?
നമ്മളെപ്പോലെ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന നമുക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ഘടകമാണ് ചെറുപയർ. നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രതിരോധ ശക്തി കൂട്ടുന്ന സംഭവങ്ങളാണ്. നമ്മൾ ഒരു അസുഖം വന്നതിന് ശേഷം നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ വരാതിരിക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ മുടിക്ക് അല്ലെങ്കിൽ പല്ല് വളരാൻ ഇതിനൊക്കെ നമുക്ക് പ്രോട്ടീനുകൾ ഒക്കെ ഒരുപാട് ആവശ്യമാണ്. പക്ഷേ നമുക്ക് ചെറുപയറിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീനുകൾ. ഇപ്പോൾ നമ്മുടെയൊക്കെ ആദ്യം അംഗനവാടികളായിക്കോട്ടെ അല്ലെങ്കിൽ സ്കൂളുകളായിക്കോട്ടെ ഉച്ചയ്ക്കുള്ള മീലിൽ അവർ മസ്റ്റായിട്ട് ചെറുപയർ ഉൾപ്പെടുത്തിയിരുന്നു. ധാന്യങ്ങളെല്ലാം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം കഴിച്ചിരുന്ന ഭക്ഷണം എന്ന് വെച്ചാൽ പുഴുക്കുകളായിരുന്നു. അതിലെന്ന് വെച്ചാൽ വെജിറ്റബിളിൻ്റെ എസൻസ്, ഈ തയ്യാറാക്കുന്ന ധാന്യങ്ങളുടെ എസൻസ്, ഇതെല്ലാം നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ അതൊരു തരത്തിലും ഈ പുഴുക്കുകളൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും വീടുകളിൽ ഉണ്ടാക്കാൻ അറിയാത്ത അവസ്ഥ അല്ലെങ്കിൽ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. ഇതൊക്കെ തിരിച്ചു വന്നാൽ തന്നെ ഇതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് അതിനൊരു ട്രെൻഡ് വരും. കാരണം പഴങ്കഞ്ഞി ഒന്നും ആരും ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ കേട്ട ഒരു ഏഷ്യാനെറ്റിൽ വന്ന ന്യൂസ് അനുസരിച്ച് ഇപ്പോൾ പഴങ്കഞ്ഞിയെക്കുറിച്ച് അവർ റിസർച്ച് നടത്തിയപ്പോൾ ഒരുപാട് രോഗികൾക്ക് ഇവർ പഴങ്കഞ്ഞി കൊടുത്ത് ഇരുപത്താറ് ദിവസം കൊണ്ട് അവരുടെ അസുഖങ്ങൾ മാറുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ ഒരു അതിൽ ഇരുമ്പിൻ്റെ അംശം ഇത്രയും ടൈമിങ് അവർ വെള്ളത്തിലിട്ട് വയ്ക്കണു, അല്ലെങ്കിൽ ആ ചോറ് നമ്മൾ രാവിലെ ഉപയോഗിക്കുമ്പോൾ അത്രയും ടൈം കൊണ്ട് ആ കഞ്ഞിവെള്ളത്തിനും ആ ചോറിനും ഉണ്ടാകുന്ന വ്യതിയാനം ശരിക്കും നമ്മുടെ ബോഡിയിൽ പ്രിവെൻറ്റിങ്, അതായത് പ്രതിരോധ ശക്തി ഭയങ്കരമായിട്ട് കൂട്ടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പഴങ്കഞ്ഞിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തിരിച്ചിപ്പോൾ നമുക്കൊരു ഇത്തിരി തൈരൊഴിച്ച് നമ്മൾ പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ നമ്മുടെ ബോഡി മുഴുവൻ അത് ഡൈജഷൻ പെട്ടെന്ന് നടക്കും. അതുകൂടാതെ നിരവധി പ്രതിരോധ ശക്തി നമുക്ക് ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്നും ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യങ്ങളും നമുക്ക് തയ്യാറാക്കാം. വീട്ടിലെല്ലാവരും പഴങ്കഞ്ഞി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള സമയം ലാഭം, നമ്മുടെ ബോഡിക്ക് അത്രയും പെട്ടെന്നുള്ള ഡൈജഷൻ നടക്കും, സമയം, ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവണു, ആരോഗ്യം ഉണ്ടാവണു, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ചെറിയ ടൈം കൊണ്ട് ആ ഒരു ഭക്ഷണത്തിൽ നമുക്ക് കിട്ടും. അതുകൂടാതെ നമുക്ക് പുഴുക്കുകൾ, പുഴുക്കൾ എന്ന് ഉദ്ദേശിച്ചാൽ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ തേങ്ങ അരപ്പ് വേണമെങ്കിൽ അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് അഡീഷണൽ ഫ്ലേവർ, നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ ആ സാധനം ആഡ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേറെ ഇപ്പോൾ ചക്കക്കുരു അല്ലെങ്കിൽ നമുക്ക് സീസണബിളായിട്ട് കിട്ടുന്ന എന്ത് വെജിറ്റബിളോ ഫ്രൂട്ട്സോ ഇലകൾ, ഇപ്പോൾ ചേമ്പിൻ്റെ ഇല, ചീരയുടെ ഇല, നമുക്ക് ചുറ്റുവട്ടത്ത് കിട്ടുന്ന, നമ്മുടെ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ആൾക്ക് ഭക്ഷണത്തിന് ഇപ്പോൾ അയാൾക്ക് കുറച്ച് ഇരുമ്പം പുളി കിട്ടി, അയാൾക്ക് അച്ചാറുണ്ടാക്കി നേരത്തെ മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ജാതിക്കയുടെ തൊണ്ട്, നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാ പച്ചക്കറികളും നമുക്കൊരു കീപ്പ് ചെയ്യാൻ പറ്റ പറ്റുന്ന രീതിയിൽ അതിനെ മാറ്റി വയ്ക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമുക്കൊരു കഞ്ഞിയുടെ കൂടെ ഒരു അച്ചാറിട്ട് കഴിക്കണമെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഇപ്പം
അപ്പോൾ ഒരു വാഴയുടെ പല പാർട്ടുകൾ, ഇപ്പോൾ ഒരു പിണ്ടി, കൊടപ്പൻ, കായ, അത് തന്നെ പഴമായി കഴിഞ്ഞാൽ വേറെ ഒത്തിരി പഴുത്ത് കാളൻ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഉണ്ടാക്കുന്ന മിക്സ് ചെയ്ത് നമ്മളതിൽ മെയിനായിട്ട് ഉൾപ്പെടുന്നത് ധാന്യങ്ങളാണ്.
ഇത് അവൈലബിൾ അല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും? അതായത് ഗ്രാമത്തിലുള്ളവർക്ക് ഇത് കിട്ടുന്നുണ്ട്, ഗ്രാമത്തിലല്ലാത്തവർക്ക് ഈ പറഞ്ഞ വാഴ തന്നെ കാണാനുണ്ടാവില്ല.
അല്ല, അവർക്കെല്ലാം ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പരിപ്പ്, പയറ്, അങ്ങനെ കടല ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും കിട്ടും.
അവർ എങ്ങനെയാ ചെയ്യുക?
അവർക്ക് വേറെ ബുദ്ധിമുട്ടില്ല ഈ സാധനങ്ങളൊന്നും കിട്ടാൻ.
ഇപ്പോൾ പഴങ്കഞ്ഞി മാതിരത്തെ സംഭവങ്ങൾ ശരിക്കും ഡിസപ്പിയർ ആയി തുടങ്ങിയായിരുന്നു, പുഴുക്ക് എല്ലാം തന്നെ. സോഷ്യൽ മീഡിയ അതിൽ ട്രെൻഡായി വരുന്നതുകൊണ്ട് അത് വീണ്ടും വരുന്നതാണോ?
അല്ല, അതല്ല, അത് മാത്രമല്ല, ഇപ്പം നമ്മൾ മത്തങ്ങയുടെ കുരു അങ്ങനെയുള്ള ഇപ്പം നമുക്ക് പാക്കറ്റായിട്ട് ഇതെല്ലാം കിട്ടാൻ തുടങ്ങി. അതായത് ഇതെല്ലാം, അതായത് ചിയാ സീഡ്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാം നമുക്ക് പംകിൻ സീഡ്, എല്ലാ സീഡുകളും നമുക്ക് പാക്ക് ചെയ്ത് കിട്ടാൻ തുടങ്ങി.
ആ ഉണ്ട്, ന്യൂട്രി സീഡ്സ് കിട്ടാനുണ്ട്.
അതൊക്കെ നമുക്കൊരു ബിസിനസ്സാക്കി പോലും എടുക്കാം. കാരണം അത്രയും സാധ്യതകളാണ്. നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആളെ സംബന്ധിച്ചോളം അത്രയും സാധനങ്ങൾ അവർക്ക് ഫ്രീ കോസ്റ്റ്ലി ഇത്രയും സാധനങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അല്ല, സിറ്റിയിലുള്ളവർക്കും ഇതെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ നോൺ വെജ് വാങ്ങിക്കുന്നതിലും വളരെ കുറഞ്ഞ പൈസയാണ് ഈ വക സാധനങ്ങൾക്ക് ആവുന്നുള്ളൂ.
ഏതെങ്കിലും ഒരു ട്രഡീഷണൽ ഫുഡ് ഇങ്ങനെ കാലക്രമേണ തീർത്തും അത് ഇല്ലാണ്ടായി പോയി എന്ന് തോന്നിയത് എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടോ?
ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ആദ്യമൊക്കെ അവലോസ് പൊടി അല്ലെങ്കിൽ കപ്പയൊക്കെ നമ്മൾ വറുത്ത്, അതായത് കുറേ സാധനങ്ങൾ നമ്മൾ ആദ്യം മാങ്ങയുടെ തൊലി ഉണക്കി മാറ്റി വയ്ക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിപ്പോൾ നിലവിലില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ പറയുമ്പോൾ മെയിനായിട്ടൊരു പുഴുക്ക് നമുക്ക് ഉദാഹരണം പറയാം. അതുകൂടാതെ കടുമാങ്ങ അച്ചാറുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളിപ്പോൾ അങ്ങനെ അധികം കാണാറില്ല വീടുകളിലൊന്നും. മറ്റേതൊരു സീസൺ ആയിക്കഴിഞ്ഞാൽ കടുമാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, ഇതെല്ലാം ബൾക്കായിട്ട് നമ്മൾ ഭരണിയിലും അങ്ങനെയൊക്കെ കീപ്പ് ചെയ്ത് വെക്കാറുണ്ട്. ആൾക്കാർ നോൺ വെജുകൾ, ഇപ്പോൾ ഇടിയിറച്ചി പോലെയുള്ള സംഭവങ്ങൾ കീപ്പ് ചെയ്ത് വെക്കാവുന്ന രീതിയിൽ. ഇപ്പോൾ നമുക്ക് കർക്കിടക മാസം ആയിക്കഴിഞ്ഞാൽ ആട്ടിൻ സൂപ്പ്, ആട്ടിൻ ബ്രാത്ത്, ട്രഡീഷണലായിട്ട് നോൺ വെജ് ആയിക്കോട്ടെ വെജ് ആയിക്കോട്ടെ, ഇപ്പോൾ ഉണക്കമീൻ്റെ തന്നെ പല പല വെറൈറ്റികളും അവരെടുത്ത് വെക്കാറുണ്ട്. ഇപ്പം അങ്ങനെയുള്ള കുറച്ച് ഫുഡുകൾ നമ്മളിപ്പോൾ സീസണിൽ കാണാറില്ല.
ഈ വെജാണോ നോൺ വെജാണോ ശരിക്കും ഹെൽത്ത് നോക്കുന്നവർ ചൂസ് ചെയ്യാൻ നല്ലത്?
വെജിറ്റേറിയൻ ഒരാ ആയ ഒരാൾക്ക് നോൺ വെജ് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയാളുടെ ദഹന പ്രക്രിയയെ മുഴുവൻ വല്ലാതെ ബാധിക്കും.
ആ
ശരിക്കും ഒരാൾ നോൺ വെജ് കഴിച്ച് ശീലിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം, എന്നും നോൺ വെജ് കഴിച്ച് അത് ശരീരത്തിനുണ്ടാക്കുന്ന നമുക്ക് കൊഴുപ്പിൻ്റെ അംശം കൂടുന്നതനുസരിച്ച് നമ്മളതനുസരിച്ച് വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മൊത്തം മെറ്റബോളിസത്തെ അത് ബാധിക്കും, നമ്മുടെ മൊത്തം ആക്ടിവിറ്റി അത് ബാധിക്കും. അതേസമയം ബാലൻസ്ഡായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നും പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ മാത്രം നല്ലതാണെന്നോ അല്ലെങ്കിൽ നോൺ വെജ് മോശമാണെന്നോ അല്ലെങ്കിൽ അത് ഒരുപാട് നല്ലതാണെന്നോ അല്ല, എപ്പോഴും സമീകൃതമായിട്ട് നമ്മളിതിനെ ബാലൻസ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. എപ്പോഴും നോൺ വെജ് കഴിച്ച് ശീലിക്കുന്നതാണ് നല്ലത്. നോൺ വെജ് കഴിച്ച് ശീലിച്ച ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് പുറത്ത് പോയാൽ എന്നും കിട്ടുന്നൊരു സംഭവം നമുക്ക് ഉറപ്പുള്ളത് ഈ മീറ്റ് മാത്രമായിരിക്കും. പച്ചക്കറികളൊക്കെ ചിലപ്പോൾ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിക്കൊള്ളുന്നില്ല. അതുപോലെ നമ്മൾ ഈ വെജിറ്റേറിയൻ മാത്രം കഴിച്ച് ശീലിച്ച ഒരാൾക്ക് അയാളുടെ ദഹന പ്രക്രിയ വളരെ സുഗമമായിരിക്കും, വളരെ സിമ്പിളായിട്ട് നടക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്കധികം വർക്കില്ലാത്തൊരു ഇതാൾക്കൊരു ഹാർഡ് വർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അപ്പോൾ നമ്മുടെ ബോഡിയെ റിയാക്ട് ചെയ്യും. അതേസമയം നമ്മൾ കുറച്ച് നോൺ വെജ് കഴിച്ച് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദഹനപ്രക്രിയ കുറച്ചുകൂടി ഈസി ആയിട്ട് മാറും. നോൺ വെജ് ചെറുപ്പത്തിലേ കഴിച്ച് ശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ദഹനത്തിന് കുറച്ചത് ഒരുപാട് ഗുണം ചെയ്യും. എപ്പോഴും വെജിറ്റേറിയൻ തന്നെ ഫുഡുകൾ നമുക്ക് അത്രയും സെലക്റ്റീവായിട്ട് ഇപ്പോൾ ഡയറി പ്രൊഡക്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പയറ് ചീര പോലെയുള്ള സംഭവങ്ങൾ ഇതൊക്കെ ഒരുപാട് പ്രോട്ടീനുകളും ന്യൂട്രീഷൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. വെജിറ്റേറിയൻ തന്നെ ധാരാളമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദഹനപ്രക്രിയയ്ക്ക് കുറച്ചും കൂടി വർക്ക് ലോഡ് കുറവ് നോൺ വെജ് കഴിച്ച് ശീലിക്കുന്നതായിരിക്കും.
ആ ഒരു കാര്യം മാത്രമേ നോൺ വെജിൽ പ്രത്യേകിച്ച് ഉള്ളൂ അല്ലേ? അല്ലാതെ വെജ് മാത്രം കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, നോൺ വെജ് ഇൻവോൾവ് ആയില്ല എന്ന് വെച്ചിട്ട്
ഒരു കുഴപ്പമില്ല. ഇല്ല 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 അത് നമ്മളതനുസരിച്ച് സെലക്ട് ചെയ്യുക. അപ്പം നമ്മൾ പാല് ഉൽപ്പന്നങ്ങൾ കൂടുതൽ അതിൽ ഉൾപ്പെടുത്തുക, ഏത്തപ്പഴം അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ കൂടി അതിൽ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തുക. നമുക്ക് പ്രോട്ടീൻ്റെ അളവ് കിട്ടുന്ന ഇങ്ങനെയുള്ള ധാന്യങ്ങൾ കൂടുതൽ കഴിക്കുക. നല്ല വെള്ളം നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് സാധിക്കുമെന്നുണ്ടെങ്കിൽ കിണറ്റിൽ നിന്ന് കോരി കുടിക്കുക. അതന്നെ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ജീവനുള്ള വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും.
തന്നെ വെള്ളം തിളപ്പിച്ചാറ്റി കുടിക്കാമെന്നാണല്ലോ എല്ലാവരും തന്നെ പറയുന്നത്.
അല്ല അല്ല എപ്പോഴും കിണറ്റിലെ വെള്ളം ഡയറക്റ്റായിട്ട് കുടിക്കുന്നതാണ് നല്ലത്. അതിന് കിട്ടുന്ന ആ ഒരു ജീവനും ഓജസ്സും നമുക്ക് വേറെ ഒന്നിനും തരാൻ പറ്റില്ല. കാരണം വെള്ളമാണ് നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനം. വെള്ളം കൂടുതൽ കുടിക്കുക, പറ്റായും കിണറിൽ നിന്ന് തന്നെ കോരി കുടിക്കുക. അപ്പോൾ ആ ഉറവ് വരുന്ന വെള്ളം നമുക്ക് എന്തുകൊണ്ടും നല്ല വെള്ളം കിണറ്റിലെ വെള്ളം തന്നെയായിരിക്കും. മിനറൽ വാട്ടർ ഒരിക്കലും നമുക്ക് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അത് പ്യൂരിഫൈഡ് ചെയ്ത് ചെയ്യുന്ന സംഭവമാണ്. അതിനൊരു കെമിക്കൽ എന്തെങ്കിലും ഒരു ഇത് അവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതേസമയം കിണറ്റിലെ വെള്ളം അതല്ല, ഒരു നാച്ചുറലാണ്. നമുക്ക് ഒരു തരത്തിലുള്ള ദോഷവശങ്ങളും ഇല്ല. ആ വെള്ളം നമ്മൾ മാക്സിമം കുടിക്കുക. നമ്മുടെ പുതിയ ജനറേഷനും എല്ലാത്തിനും ഒരുപാട് നല്ലത് ശുദ്ധമായ വെള്ളം കുടിക്കലാണ്.
ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ഫുഡ് സെലക്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. നമ്മളിപ്പോൾ പുറത്ത് പോവാണോ റെസ്റ്റോറൻറ്റിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഏത് മീൻസ് പുറത്ത് പോകുമ്പോൾ നമ്മൾ കൂടുതലും ഗ്രിൽ ഐറ്റംസോ അല്ലെങ്കിൽ വല്ല ചൈനീസ് ഐറ്റംസോ എന്നുവെച്ചാൽ വീട്ടിൽ അവൈലബിൾ അധികം അല്ലാത്ത സംഭവങ്ങൾ പുറത്ത് പോകുമ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കും. ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡ് സെലക്ട് ചെയ്യണതാണ് നല്ലത്?
പുറത്ത് പോകുമ്പോൾ നമ്മളെപ്പോഴും അറബിക് ഫുഡുകൾ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതായത് സമയം ഇപ്പോൾ ഇന്ത്യൻ ആയിക്കോട്ടെ ചൈനീസ് ആയിക്കോട്ടെ നമുക്ക് വേറെ കോണ്ടിനെൻ്റൽ എല്ലാത്തിലും മസാലകൾ കുറച്ച് കൂടുതലായിരിക്കും. അതേസമയം അറബിക് ഫുഡിൽ മസാലകൾ കുറവാണ്. നമ്മൾ എന്ത് ഐറ്റം എടുത്ത് നോക്കിയാലും അറിയാം. ഇപ്പോൾ കുഴിമന്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ കബ്സ റൈസ്, എന്ത് സംഭവം എടുത്താലും ഇതിലൊക്കെ മസാലകളുടെ അളവ്, നമ്മൾ ഗ്രില്ല് ചിക്കൻ കഴിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വെജിറ്റേറിയൻ ആണ്, നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഗോബി സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു ചില്ലി ഗോബി കഴിക്കാൻ പറഞ്ഞാൽ ആ ഓയിലിൽ വറുത്തെടുക്കുന്ന കോളിഫ്ലവർ എക്സ്ട്രാ കോളി കോൺഫ്ലവറിൻ്റെ മൈദയുടെ കോട്ടിങ്ങോട് കൂടി ഫ്രൈ ചെയ്തെടുക്കുന്ന കോളിഫ്ലവറാണ്, ആ എണ്ണയിലാണ് വറുക്കണത്. അതേസമയം നമ്മളൊരു ഗ്രില്ല് ഐറ്റം കഴിക്കാന്ന് വെച്ചാൽ അത് ഓയിൽ അതിൽ കൂടുതലായിട്ട് ടച്ച് ചെയ്യുന്നില്ല. ചിലപ്പോൾ ബട്ടറിലായിരിക്കും അല്ലെങ്കിൽ ഒലിവ് ഓയിലായിരിക്കും ചെയ്യുന്നത്. ഓരോ റെസ്റ്റോറൻറ്റുകളനുസരിച്ചിരിക്കും. ഒരു സ്റ്റാൻഡേർഡായ റെസ്റ്റോറൻറ്റിൽ ഒലി അറബിക് ഫുഡുകൾ മിക്കതും ഒലിവ് ഓയിലായിരിക്കും ഉണ്ടാക്കുക. അവർ തരുന്ന ഡിപ്പുകളായിരിക്കും. ഇപ്പോൾ ഈ ചിപ്പീസൊക്കെ ഉപയോഗിച്ച്, അതായത് വെള്ള കടൽ ഉപയോഗിച്ചിട്ടായിരിക്കും അതിൻ്റെ ഹമൂസും കാര്യങ്ങളും തയ്യാറാക്കുന്നത്. മയോണൈസ് അല്ലാതെ ഓരോ നമ്മൾ സെലക്ട് ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളെ അപേക്ഷിച്ച് അതും നമ്മളെ ബാധിക്കണേ. അപ്പോൾ എപ്പോഴും അറബിക് ഫുഡ് ഒരുപാട് മസാലകളില്ലാത്തതാണ്. അത് ഗ്രില്ലൈറ്റൊക്കെ നമുക്ക് ഒരുപാട് ശരീരത്തിന് നല്ലതാണ്. ഇപ്പോൾ ഷവർമ്മ അങ്ങനെയുള്ള സാധനങ്ങളായാലും അതിൽ ഈ ഹമൂസ് ഒരിക്കലും മയോണൈസ് അത്ര ഇതല്ല.
അല്ല, മയോണൈസ് അപ്പോൾ തീർത്തും ഉപയോഗിക്കാൻ പാടില്ല, കൊള്ളില്ലാത്ത സാധനം അങ്ങനെയാണോ?
മയോണൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മയോണൈസ് അല്ല കൂടുതലും അറബിക് ഇതിൽ കൂടുതൽ ഡിപ്പായിട്ടും അവരൊക്കെ യൂസ് ചെയ്യുന്ന ഹമൂസാണ്. അതൊക്കെ
പക്ഷെ നമുക്ക് കിട്ടുന്ന ഷവർമ്മ കൂടുതലും മയോണൈസ് യൂസ് ചെയ്തിട്ട് തന്നെയല്ലേ നമ്മൾ കാണുന്നത്.
മയോണൈസ് അല്ലാതെ ഹമൂസ് യൂസ് ചെയ്ത് നോക്കും. അതാണ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടി ഉപകരിക്കുകയുള്ളൂ. നമ്മൾ പച്ച മുട്ട ഓയിൽ ഉപയോഗിച്ച് അടിക്കുന്നതുകൊണ്ടും അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം കിട്ടാനില്ല. പക്ഷേ ഹമൂസ് അങ്ങനെയല്ല. ഹമൂസാണ് നമ്മൾ ഡിപ്പായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തരുന്നത് ഭയങ്കര എനർജറ്റിക്കാണ്, എനർജറ്റിക് ആയിട്ട് ഐറ്റമാണ്. കാരണം ഇത് തയ്യാറാക്കുന്നത് വെള്ള വൈറ്റ് ചിപ്പീസ്, വെള്ളക്കടലയിൽ തഹീനി എന്ന് പറഞ്ഞ സോസിൽ ഒലീവ് ഓയിൽ. ഈ തഹീനി എന്ന് പറഞ്ഞ സോസ് ഉണ്ടാക്കുന്നത് തന്നെ വെള്ള എള്ള് വെച്ചിട്ടാണ്. വെള്ള എള്ള് ഡ്രൈ ആയിട്ട് അതും ഒലീവ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് തഹീനി സോസ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഓരോ പ്രൊസീജിയറും നമ്മൾ എടുത്തെടുത്ത് നോക്കിയാലും നമ്മുടെ ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. വൈറ്റ് ചിപ്പീസ്, വെള്ളക്കടല, അതിൽ തഹീനി സോസ്, ഒലീവ് ഓയിൽ, ജീരകത്തിൻ്റെ പൊടി, ഐസ് ക്യൂബ് എല്ലാം ഇട്ടിട്ട് നമ്മളിപ്പോൾ ദോശമാവിനൊക്കെ അരച്ചെടുക്കും പോലെ നമ്മൾ അരച്ച് ഒരുപാട് ചൂടാവാതെ അരച്ചെടുക്കുക. അപ്പോൾ ഈ ഹമൂസ് ഉപയോഗിച്ച് നമ്മൾ ഷവർമ്മ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റും അത് നമുക്ക് തരുന്ന ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നമുക്ക് നമ്മൾ നാട്ടിൽ കഴിക്കുന്ന എന്ത് ഫുഡിനേലും ഈ പറഞ്ഞ ചില്ലി ഗോപിയിലും ഇരട്ടി ഗുണം ചെയ്യും ഒരു നല്ല ഷവർമ്മ കഴിക്കുകയാണെങ്കിൽ. അതിൻ്റെ ഗുണം
ശരിക്കും നമ്മുടെ നാടൻ ഭക്ഷണത്തിനേലും നല്ലതാണോ അറബിക് ഫുഡ്?
അല്ല, ഈ അറബി അങ്ങനെയല്ല, കമ്പാരിറ്റീവ്ലി നമ്മൾ കഴിക്കേണ്ട ഫുഡുകളുണ്ട്.
അതിന്
അത് നാടൻ ഫുഡ് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് കൂടുതൽ നമുക്ക് ഗുണം ചെയ്യുന്നത് നമ്മുടെ ഫുഡുകൾ തന്നെയാണ്. അത് ഈ പറഞ്ഞ പോലെ നമ്മളൊരു മാങ്ങ കഴിച്ചാൽ കിട്ടുന്ന ഗുണം ഒരിക്കലും നമുക്ക് ഷവർമ്മ കഴിച്ചാൽ കിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ ശരീരം ഈ പറഞ്ഞ പോലെ ഒരു പഞ്ചഭൂതം കൊണ്ട് ഉണ്ടാക്കണതാണ്. അതായത് വെള്ളം, വായു, ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ നിൽക്കുന്ന സിറ്റുവേഷനും അല്ല നമ്മുടെ ആ ഒരു സർക്കിളും നമ്മുടെ ബോഡിയും തമ്മിൽ വലിയൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരു കരിക്ക് വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഒരു എനർജി നമുക്ക് ഒരിക്കലും അഞ്ച് ഷവർമയോ പത്ത് ഷവർമ കഴിച്ചാലും കിട്ടില്ല. കാരണം നമ്മുടെ ബോഡിയും ഈ പ്രപഞ്ച പ്രകൃതിയുമായിട്ടും പ്രപഞ്ചമായിട്ടും ഒരുപാട് കണക്റ്റഡാണ്.
ശരിക്കും പറഞ്ഞാൽ മേക്കിംഗ് മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ ശരിക്കും അറബിക് ഫുഡ് നല്ലതാണ് എന്ന് പറയാം നമ്മുടെ ഇതിനേലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ ഷവർമ്മ ഒക്കെ നമ്മൾ ഫ്രഷായിട്ട് കഴിക്കുന്ന ഷവർമ്മ നൂറ് ശതമാനം ഹെൽത്തിയാണ്, നമുക്ക് ധൈര്യപൂർവ്വം കഴിക്കാം.
അപ്പോൾ ശരിക്കും നമ്മുടെ ക്ലൈമറ്റിനും നമ്മൾ താമസിക്കുന്ന സാ സാഹചര്യത്തിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഫുഡ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ പുറമേയൊക്കെ പോ അബ്രോഡൊക്കെ പോയവരായാലും അവിടുത്തെ ഫുഡിനോട് യോജിക്കാണ്ട് കൂടുതലും നമ്മുടെ നേറ്റീവ് ഫുഡിനെ തന്നെയാണ് അവിടെയും പ്രിഫർ ചെയ്യണത്.
ആണല്ലോ. ഇപ്പോൾ പുറമേയൊക്കെ പോയ ആൾക്കാരും അവരുണ്ടാക്കുന്നത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സെയിം ഇത് തന്നെയാണ്. അവിടുത്തെ ഫുഡിനോടനുസരിച്ച് അവർ യോജിക്കാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. അപ്പം അതിനെ എങ്ങനെയാ?
അവരിപ്പോഴും നമ്മുടെ പള്ളിപ്പെരുന്നാളും ഉത്സവങ്ങളൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അതായത് നമ്മുടെ ആ ഒരു വേര് ഇവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടുത്തെ ഫുഡിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. അല്ലാത്തവർ അവിടെ ഇഷ്ടപ്പെട്ട് പോകുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഇവിടുത്തെ ഫുഡിനോട് താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ മനസ്സിൽ എന്താണോ അത് അത് ഓരോരുത്തരുടെ വ്യക്തികളുടെ നമ്മൾ വിചാരിക്കുന്ന കൂട്ടായിരിക്കില്ല. ചില ആൾക്കാർ അവിടെ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും നമ്മൾ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത്.
ഫുഡ് ശരിക്കും ഇമോഷണലി കണക്റ്റഡ് ആണ്.
ഈ കാണണം ഫുഡാണ് ഏറ്റവും കാര്യം. നമ്മളിപ്പോൾ ഒരു നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ഫീൽ ഉണ്ടാവണം ഫീലിംഗ്. അതായത് നമ്മളൊരു കപ്പ, ഒരു കാന്താരി ചമ്മന്തി, കട്ടൻ ചായ, അല്ലെങ്കിൽ ഒരു പരിപ്പ് വട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കുണ്ടാവണ ആ ഒരു ഫീലിംഗ്, തൈരിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്ഥാനം, അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോന്നായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ കമ്പാരിറ്റീവ്ലി പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഇത്രയൊക്കെ ഹെൽത്തി ആയിട്ടും നൊസ്റ്റാൾജിക് ആയിട്ടൊക്കെ നിന്നിട്ടും ഗ്ലോബലി ട്രഡീഷണൽ ഫുഡല്ല സക്സീഡായി നിൽക്കുന്നത്, ശരിക്കും ഫാസ്റ്റ് ഫുഡല്ലേ?
ഫാസ്റ്റ് ഫുഡുകളെല്ലാം മോശമായിട്ടുള്ള ഫുഡുകളല്ല. അതേസമയം ജങ്ക് ഫുഡുകളെല്ലാം മോശമായിട്ടുള്ള ഫുഡുകളാണ്. ജങ്ക് ഫുഡിൻ്റെ പ്രത്യേകത ഒരു ഓവർ ഹീറ്റിംഗ് ഒരു പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ജങ്ക് ഫുഡുകൾ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം വർഷങ്ങളോളം അത് നമുക്ക് ഉപയോഗിക്കാം, അതിന് എക്സ്പയറി ഡേറ്റ് കൂടുതലുണ്ട്. അതേസമയം നമ്മളൊരു അവിയലാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്, നമുക്ക് മണിക്കൂറുകളുടെ ആയുസ് ഇതിനുള്ളൂ. അപ്പോൾ അതിന് അത്രയും ഗുണം നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമുക്കത് ഒരു മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് നമുക്ക് ജങ്ക് ഫുഡുകൾ കൂടുതൽ നമുക്ക് വിറ്റ് പോകുക, അതാണ് കൂടുതൽ നമുക്ക് നഷ്ടം വരാത്തൊരു സംഭവം അതാണ്. പക്ഷെ നമുക്ക് ഒരു തരത്തിലും നമ്മുടെ Bodyക്ക് ഒരു ഗുണവും ഇല്ല. വെറുതെ ഒരു നേരം പോക്കിന് കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഫുഡുകളും നമ്മൾ പാക്കറ്റായിട്ട് കിട്ടുന്ന എല്ലാം അതിന് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ആ അതിൻ്റെ ലൈഫ് അനുസരിച്ച് നമ്മുടെ ശരീരത്തിനത് ദോഷം ചെയ്യുന്നുണ്ട്.
പൊതുവേ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ കൊള്ളില്ല എന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു ധാരണയുണ്ട്.
അല്ലല്ല, അപ്പോൾ നമുക്ക് ഈ കഴിക്കുന്ന പാവ് ബജി പാവ് ബജിയൊക്കെ നല്ല ഫുഡാണ്.
ഇപ്പം നമ്മൾ
അതിൽ കൂടുതലും വെജിറ്റ്, അതിൽ ധാന്യങ്ങളുണ്ട്. അതിലൊരു ബ്രെഡിൻ്റെ ഒരു ഇത് മാത്രമാണ്, അത് ബട്ടറിലാണ് തയ്യാറാക്കുന്നത്. അത് ചൂടോട് കൂടിയാണ്. നമുക്കത് ഒരിക്കലും ഒരു മോശം ഫുഡല്ല. ഫാസ്റ്റ് ഫുഡുകളെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ അത് ഫാസ്റ്റ് ഫുഡ് ഉണ്ടാവാനുള്ള ഒരു കാര്യം തന്നെ ഈ ഒരുപാട് തൊഴിലാളികളുള്ള സ്ഥലത്ത് പെട്ടെന്ന് ഭക്ഷണം തയ്യാറാക്കുക, അങ്ങനെയാണ് ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ വരവ് തന്നെ. പിന്നെ ഇപ്പോൾ നമ്മൾ ലോകം മുഴുവൻ ഈ ഫാസ്റ്റ് ഫുഡ് ഏറ്റെടുത്തു. ഇപ്പോൾ മാഗി പോലെയുള്ള സംഭവങ്ങൾ, ഇതിന് നല്ല ഒരുപാട് ഭക്ഷണങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ ലെമൺ റൈസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫാസ്റ്റ് ഫുഡ് തന്നെയാണ്. അതായത് ബോ നമ്മൾ റൈസ് തയ്യാറാക്കണു, ടൊമാറ്റോ റൈസ്, ഇതെല്ലാം ഫാസ്റ്റ് ഫുഡിനൊന്നും നമുക്കൊരു പ്രശ്നമില്ലാത്ത കാര്യങ്ങളാണ്. അതിൽ കൂടുതലും ഇങ്ങനെ അധിക ലൈഫുള്ള ജങ്ക് ഫുഡുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യണേ.
പൊതുവേ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഷവർമ്മ കഴിച്ച് മന്തി കഴിച്ച് അൽഫാം കഴിച്ചിട്ടൊക്കെ ആൾക്കാർക്ക് മീൻസ് ഫുഡ് പോയ്സൺ ആവുന്നതിന് മെയിൻ റീസണായിട്ട് അവർ പറയുന്നത് ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ്, അറബിക് ഫുഡൊക്കെ തന്നെയാണ്.
അത്
അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ടോക്കും നമ്മുടെ ഇടയിൽ വരുന്നുണ്ടല്ലോ.
ട്രാവൽ ചെയ്യുമ്പോൾ സമയം ഇത് എപ്പോഴാണ് ഉണ്ടാക്കിയത് നമുക്കറിയില്ല. നമ്മൾ കഴിക്കുന്നത് നമ്മൾ വീണ്ടും പാഴ്സൽ ചെയ്ത് കൊണ്ടുപോയി കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും കഴിക്കുക. അങ്ങനെയുള്ള സമയം എപ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന സംഭവം തന്നെയാണ്. എത്ര നല്ല ഭക്ഷണമായാലും ഒരു സമയം കഴിഞ്ഞാൽ അത് വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എത്ര കോസ്റ്റ്ലി ആയിട്ട് ഇത് ഉണ്ടാക്കി, ഇപ്പോൾ നെയ്യ് അങ്ങനെയുള്ള സഫ്രോൺ ഉപയോഗിച്ച് നമ്മൾ സാധനങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതല്ല, ഭക്ഷണം മാത്രമാണ് ലോകത്തിൽ സമയത്തിൻ്റെ ആ വാല്യൂ കൊണ്ട് ജീവിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അത് വേസ്റ്റ് തന്നെയാണ്. എത്ര നമ്മൾ കോസ്റ്റ്ലി ആയിട്ട് എത്ര വലിയ പാത്രത്തിലോ ഏതൊക്കെ എത്ര വലിയ ഷെഫ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും സമയം എന്നുള്ള കാര്യം അതിനൊരു വലിയൊരു മാനദണ്ഡമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത് വിഷം തന്നെയാണ്.
ഇപ്പം ഈ മന്തി, ബിരിയാണി റൈസൊക്കെ ബാക്കി വരുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു എന്നിരിക്കട്ടെ, പിറ്റേ ദിവസം നമ്മൾ അതിനെ അതെങ്ങനെയാണ് ചൂടാക്കി എടുക്കുക? അതായത് പാനിലിട്ട് ജസ്റ്റ് എങ്ങനെയാണ് അത് ബോയിൽ ആവിയേറ്റാണോ ചെയ്യേണ്ടത് അതോ
നമ്മൾ വെള്ളത്തിൽ ആവിയിൽ ഈ സംഭവം തയ്യാറാകുമ്പോൾ എല്ലാ സൈഡിലേക്കും അതിൻ്റെ ചൂടെത്തും. നമ്മളെ സമയം പാനിലിട്ട് ചൂടാക്കുമ്പോൾ ഈ റൈസ്, ഫ്രൈഡ് റൈസൊക്കെയാണ് അല്ലെങ്കിൽ ബിരിയാണി റൈസൊക്കെ നമ്മൾ പാനിലിട്ട് ചൂടാക്കണമെങ്കിൽ വീണ്ടും ഡ്രൈ ആയി പോകും, വെള്ളമില്ലാതെ അരി പോലെ ഇരിക്കും അത്. അതേസമയം നമ്മൾ ആവിയിലാണ് ചൂടാക്കണമെങ്കിൽ ചിക്കൻ ആയിക്കോട്ടെ അത് സോഫ്റ്റായി കിട്ടും, റൈസ് ആയിക്കോട്ടെ അതിൻ്റെ എല്ലാ ഭാഗത്തും ആ ആവി കറക്റ്റായിട്ട് അടിച്ച് നമുക്ക് നന്നായിട്ട് ഫ്രഷ് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
വെളിച്ചെണ്ണ തന്നെ പ്രിഫർ ചെയ്യണതാണോ ഏറ്റവും നല്ലത്? ഏത് ഓയിലാണ് യൂസ് ചെയ്യാനായിട്ട് ഹെൽത്തി ആയിട്ട് സജസ്റ്റ് ചെയ്യുമ്പോൾ ഏതായിരിക്കും നല്ലത്?
അല്ല, അത് അത് നമുക്കൊരിക്കലും, കാരണം ഓരോരോ കമ്പനികളും അവർ ചേർക്കുന്ന കെമിക്കലും കാര്യങ്ങളൊന്നും നമുക്കതിൻ്റെ ഗുണമേന്മയോ കാര്യങ്ങളൊന്നും ഇന്നതാണ് ഇന്ന ബ്രാൻഡാണ് നല്ലതെന്ന് പറയാൻ പോലും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ഇതൊന്നും നമ്മൾ കാണുന്ന പ്രശ്നം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരാൾ ചക്കിലാട്ടി വെളിച്ചെണ്ണ തരാണെങ്കിൽ ഏറ്റവും നല്ലത് ലോക ഇപ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ നമ്മുടെ നാട്ടിലും പുറത്ത് കിട്ടുന്ന ആ ഒരു സംഭവത്തോളം ഗുണമേന്മയുള്ള സാധനം നമുക്ക് വേറെ എവിടെ നിന്ന് വന്നാലും ഇപ്പോൾ എവിടെ നിന്ന് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് എത്ര വില കൂടിയാൽ എത്ര സംഭവം നല്ലതെന്ന് പറഞ്ഞാലും നമുക്ക് ഒരിക്കലും അതും ഇതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആനയും ആടും തമ്മിൽ വ്യത്യാസം തമ്മിലുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരാൾ അയാൾ അയാളുടെ ഉപജീവനം പോലെ അയാൾ കൊപ്ര ആട്ടി അത് ഉണക്കി അയാൾ ചക്കിലാട്ടി ഉണ്ടാക്കുന്ന ആ ഒരു വെളിച്ചെണ്ണ വേറെ നമ്മൾ ഏത് ബ്രാൻഡ് എത്ര വലിയ ബ്രാൻഡാന്ന് പറഞ്ഞാലും നമ്മളതിനെ പറയുന്നതിൽ അർത്ഥമില്ല.
കഴിഞ്ഞ podcast ഇന് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വീട്ടിലിപ്പോൾ കുറച്ചധികം ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല, അപ്പോൾ കൂടുതലും കട്ടിങ്ങിലേക്കൊക്കെ മാറി നിൽക്കും, കുക്ക് ചെയ്യാനായിട്ട് പേടിയാണ്. അപ്പം അങ്ങനെ ആ കമൻറ്റിന് എന്താ റിപ്ലൈ കൊടുക്കാനുള്ളത്?
നമ്മളിതൊരു സാധനം നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റെടുത്ത്, അതൊരു സയൻസായിട്ട് തന്നെ പറയാം, ആ ഒരു സാധനം ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്നതാണ് ശരി എന്നൊരു തോന്നൽ എന്ന് വരണോ അന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മാറി നിൽക്കുന്തോറും നമ്മുടെ കോൺഫിഡൻസ്, അത് ഒരു ജോലിയെന്നല്ല, ലോകത്തുള്ള എല്ലാ ജോലിയും ഒരേപോലെയാണ്. നമ്മളൊരു കാര്യത്തിൽ എക്സ്പേർട്ട് ആവുക, അത് നമ്മുടെ മനസ്സിൽ ആ ഒരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ആഗ്രഹം വന്നാൽ മാത്രം മതി, നമുക്കത് ചെയ്ത് കൊടുക്കണം എന്നൊരു ആഗ്രഹം വന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എക്സ്പേർട്ടായിട്ട് മാറും. നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കണം ഏറ്റവും നല്ല ഭക്ഷണം എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ ഒരു വിശ്വാസം വന്നാൽ പിന്നെ നമുക്ക് വേറെ പുറമേ നിന്നൊരു വേറെ അതൊരു വലിയ മാജിക്കോ അല്ലെങ്കിൽ ഒന്നുമല്ല. അതെല്ലാ ജോലിയുടെയും ഇപ്പോൾ എത്ര വലിയ ആളായാലും അയാൾക്കൊരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്കൊരു കോൺഫിഡൻസ് വരണം, അയാൾ ചെയ്യുന്നതാണ് ശരി എന്നൊരു തോന്നൽ വരുന്ന ആ സമയം മാത്രമേ അയാൾക്കത് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഓരോ വണ്ടി കാണുമ്പോഴും നമ്മൾ പാനിക്കായി പോകും. പാഷനേറ്റ് ആയിരിക്കണം. അതുകൂടാതെ നമ്മളിത് വിജ നമ്മുടെ ആ ഒരു ഫിനിഷിങ്ങിനെ നമ്മൾ ആദ്യമേ മനസ്സിൽ കണ്ടാൽ തന്നെ ആ സംഭവം വിജയിച്ചു. കാരണം നമ്മൾ ചെയ്യുന്നത് ശരിയാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നൊരു വിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ വരും. കമൻറ്റ് അയച്ച ആൾ എന്തായാലും ഇനി കോൺഫിഡൻ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ നോക്കട്ടോ. ഇനി നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്നൊരു അമ്പത് പേര് വരാനിടയാവട്ടെ, നിങ്ങൾ അമ്പത് പേർക്ക് നിങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കട്ടെ, അത് അടിപൊളിയാവട്ടെ. എല്ലാ ആശംസകളും.
ഈശ്വര, അമ്പത് പേരോ? അപ്പോൾ ഒരാളും കൂടി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായി, ഈ നോൺ വെജ് ഫിഷൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരാതിരിക്കാനോ അത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
ചിക്കനായാലും ഫിഷായാലും നമ്മൾ ഉപ്പിലും വിനാഗിരിയിലിട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉളുമ്പ് മണം മുഴുവൻ പോകും. നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് ഇങ്ങനെ ചോരയൊക്കെ ഉരച്ച് കഴുകുന്ന നേരം കൊണ്ട് ഇപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ചാലും നമ്മൾ കുറച്ച് നേരം കുറച്ച് വെള്ളം പിടിച്ചിട്ട് അതിൽ വിനാഗിരി ഉപ്പിലിട്ട് വയ്ക്കുക. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഉളുമ്പ് മണം, ഫിഷ് ആയിക്കോട്ടെ അതിൻ്റെ മണം എല്ലാം പോയി നമുക്ക് ഫ്രഷായിട്ട് യൂസ് ചെയ്യാം. ചിക്കനൊക്കെ നമ്മൾ എപ്പോഴും കറി വയ്ക്കാനും അപ്പോൾ അൽഫാമിനായിക്കോട്ടെ അല്ലെങ്കിൽ ബിരിയാണി വയ്ക്കാനായിക്കോട്ടെ എല്ലാത്തിനും നമ്മൾ വിനാഗിരിയിലും ഉപ്പിലും ഇട്ട് വെച്ച ചിക്കൻ നല്ല ടെൻഡറും ആയിരിക്കും, സോഫ്റ്റും ആയിരിക്കും. ആ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നോൺ വെജ് എല്ലാത്തിനും കൂടുതൽ നല്ലത്. വിനാഗിരിയിലും ഉപ്പിലും ഇട്ട് വെച്ച് കഴുകിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതേപോലെ തന്നെ ഒരു കമൻറ്റ് കണ്ടിരുന്നു ഞാൻ, ഇപ്പോൾ വെജിറ്റബിൾസ് ബോയിൽ ചെയ്യണത്, ദാല് ബോയിൽ ചെയ്യണതൊക്കെ കുക്കറിൽ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്റ്റോക്ക് വാട്ടർ കളയാതെ യൂസ് ചെയ്യണത് നല്ലതാണെന്നും പറഞ്ഞിട്ട് അതിനൊരു നെഗറ്റീവായിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനോട് എങ്ങനെയാണ്
നമ്മൾ പച്ചക്കറിയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരു ടിപ്പ് ആയിട്ട് അഡീഷണൽ പറയാനുള്ളത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. കാരണം പച്ചക്കറിയിലുള്ള വിറ്റാമിൻ സി ആവിയിലൂടെ പുറത്തേക്ക് പോകും. നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോൾ നമുക്കതെല്ലാം നമ്മുടെ ബോഡിയിലേക്ക് കിട്ടും. അപ്പോൾ പച്ചക്കറി എപ്പോഴും അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വാട്ടറും യൂസ് ചെയ്യുക, അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്യുക.
സ്റ്റോക്ക് വാട്ടർ?
അപ്പോൾ നമുക്ക് അത്രയും ബെനിഫിറ്റ് അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടും.
പൊതുവെ യാത്രയും ഫുഡും തമ്മിൽ ഭയങ്കര ലിങ്കാണ്. യാത്ര ചെയ്യുമ്പോഴാണ് പലതരം ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറം രാജ്യങ്ങളിലുള്ള ഒരു ഫുഡ് സ്റ്റൈലും നമ്മുടെ ഇതും എന്തുമാത്രം ഡിഫറെൻ്റ് ആണ്? അവിടെ ഉള്ളതിൽ എന്തെങ്കിലും നമ്മളേലും അട്രാക്റ്റീവായിട്ട് തോന്നിയത് എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ അവരുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മ അവർക്ക് വേണ്ടി ഒരു ഐറ്റം തന്നെ അഞ്ചോ ആറോ ഫ്ലേവറിൽ കൊടുക്കാൻ പറ്റും. അതായത് സ്പൈസി, സ്വീറ്റ്, സോർ അങ്ങനെയുള്ള പല മെത്തേഡിൽ പല കളറിൽ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമ്മൾ ഒരിക്കലും പ്രാക്ടിക്കല്ല. അപ്പോൾ നമ്മൾ സാമ്പാറായിക്കോട്ടെ തോരനായിക്കോട്ടെ നമുക്ക് ഒറ്റ ഇതിലാണത് കൊടുക്കാൻ പറ്റുള്ളൂ. അതേസമയം അവരെ സംബന്ധിച്ചുള്ള ഒറ്റ ഐറ്റം തന്നെ പല കളറിലും പല ടേസ്റ്റിലും പല ഫ്ലേവറിലും സെർവ് ചെയ്യാൻ പറ്റും. അത് വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതൊക്കെ കൂടുതലും തെരുവോരങ്ങളിലുള്ള, ഇപ്പോൾ കേരളത്തിലൊക്കെ വലിയ ഇതല്ല, പക്ഷേ നോർത്ത് ഇന്ത്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലാണത് കൂടുതലും. അവരൊറ്റ ഐറ്റം തന്നെ ഡിഫറെൻറ്റ് ഇതിൽ അവർക്ക് ഒരു അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം വെച്ച് തന്നെ ഒരു പത്തിരുപതോളം മെനു തയ്യാറാക്കാൻ പറ്റും. അവർക്ക് സംബന്ധിച്ചുള്ള ഫുഡ് കോസ്റ്റ് ഭയങ്കര കുറവായിരിക്കും. നമ്മൾ ഒരു മെനു തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇരുപത് ഐറ്റം വേണമെങ്കിൽ കുറവായിരിക്കും.
പ്രിപ്പറേഷൻ ടൈമും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും.
നമ്മൾ ഇരുപത് ഐറ്റം ചെയ്യണമെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് മിസംപ്ലാസും അതിന് വേണ്ടിയിട്ടുള്ള ചിലവും ഭയങ്കര കൂടുതലാണ്. അവർക്ക് ആ ഇരുപത് ഐറ്റം ഒറ്റ ഇതിൽ തന്നെ ഡിഫറെൻറ്റ് ഫ്ലേവറിൽ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫെലൂഡയൊക്കെ ആഡ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ അതിൽ കോൺഫ്ലെക്സ് ഇടാം, ചോക്കോ ഫ്ലെക്സ് ഇടാം, ടൂട്ടി ഫ്രൂട്ടി ഇടാം, നമുക്ക് കൈ കിട്ടുന്ന എന്തും വാരി ഇടാം.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും വിജയസാധ്യത കൂടുതലാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരുപാട് മെനു സെലക്ട് ചെയ്യാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആംബിയൻസിൽ അത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും.
കാലക്രമേണ ഇങ്ങോട്ടേക്കും അതേമാതിരത്തെ ഒരു ഫുഡ് ഹാബിറ്റ് വരും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്. ഒരാൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്ന കാര്യമുള്ളൂ ഇതെല്ലാം. കാലക്രമേണ ഒന്നും വേണമെന്നില്ല. ഇപ്പം അടുത്ത ആഴ്ച എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സംഭവങ്ങൾ ആഡ് ചെയ്യാലോ. അത് ഒരാ ഓരോരുത്തർ വിചാരിക്കുന്നതാണ് സമൂഹത്തിൽ മൊത്തം മാറ്റം വരുന്നത്. അപ്പോൾ ഓരോരുത്തർ വിചാരിക്കുന്നതനുസരിച്ച് ആ കൺസെപ്റ്റ് മൊത്തം മാറ്റം വരും. ആ ഇപ്പോൾ ഈ അറബിക് ഫുഡുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓരോരോ അപ്ഡേഷൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഇതും മാറും. ഇനി അടുത്തതും എല്ലാം തിരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പുഴുക്കുകൾ ആ ചിലപ്പോൾ സീസൺ പോലും വരാം. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നില്ല, പക്ഷെ അതിനെ അങ്ങനെ നല്ല അട്രാക്റ്റീവായിട്ട് സെർവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സീസൺ പോലും വരാം.
ഹെൽത്തി ഫുഡ് എങ്ങനെ സെലക്ട് ചെയ്യാന്ന് അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. ഇതിലെ ശരിതെറ്റുകൾ ഉണ്ടാവാം, അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത podcast ഇൽ വീണ്ടും കാണുന്നവരെയും ബൈ.
ബൈ.